റോഹ്തക്കിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകയുടെ മൃതദേഹം സൂട്ട്കേസിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡ. ഈ രീതിയിൽ കൊലപാതകം നടന്നതും സൂട്ട്കേസിൽ മൃതദേഹം കണ്ടെത്തിയതും അങ്ങേയറ്റം ദുഃഖകരവും ഞെട്ടലുണ്ടാക്കുന്നതുമാണ്. ഇത് മുഴുവൻ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിന് മേലുള്ള ഒരു കളങ്കമാണ്. ഈ കേസിൽ ഉന്നതവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണം. കുറ്റവാളികൾക്ക് എത്രയും വേഗം ഏറ്റവും കഠിനമായ ശിക്ഷ ലഭിക്കണമെന്നും ഹൂഡ പറഞ്ഞതായി പി ടി ഐ പറയുന്നു. സ്ത്രീകൾക്കെതിരെ ഇത്തരമൊരു സംഭവം നടന്നാൽ സർക്കാരും മുഴുവൻ ക്രമസമാധാന സംവിധാനവും മാതൃകാപരമായ നടപടികൾ തന്നെ സ്വീകരിക്കണം. അങ്ങനെ ഭാവിയിൽ ക്രിമിനൽ പ്രവണതയുള്ള ആരും അത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ആയിരം തവണ ചിന്തിക്കുമെന്നും ഹൂഡ പറയുന്നു. കോൺഗ്രസ് പ്രവർത്തകയായ ഹിമാനി നർവാളിന്റെ മൃതദേഹമാണ് സൂട്ട്കേസിൽ നിന്നും കണ്ടെത്തിയത്. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സൂട്ട്കേസിലാക്കി ഉപേക്ഷിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഒരു സൂട്ട്കേസ് ഉപേക്ഷിച്ച നിലയിൽ കണ്ട യാത്രക്കാരനാണ് പോലീസിനെ ആ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴുത്തിൽ ഷാൾ കൊണ്ട് മുറുക്കിയ നിലയിലായിരുന്നു മൃതദേഹം. ഹരിയാനയിലെ സോനപത് ജില്ലയിലെ കതൂറ എന്ന മേഖലയിലാണ് കോൺഗ്രസ് പ്രവർത്തകയായ ഹിമാനിയുടെ സ്വദേശം. രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിൽ ഉൾപ്പെടെ ഭാഗമായ ഹിമാനി നർവാലിന്റെ മരണത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്താകെയുള്ള മുപ്പത്തിമൂന്ന് മുനിസിപ്പൽ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാൻ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ഹരിയാനയിൽ എത്തിയപ്പോൾ സജീവ സാന്നിധ്യമായിരുന്നു ഹിമാനി നർവാൾ എന്ന പെൺകുട്ടി. റോഹ്തക് എം പി ദീപേന്ദർ ഹുഡയുടെ പരിപാടികളിലും ഹിമാനി പങ്കെടുത്തിരുന്നു. നാടോടി കലാരൂപമായ ഹരിയാൻവി നർത്തകി കൂടിയായിരുന്നു കൊല്ലപ്പെട്ട ഹിമാനി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി റോഹ്തക്കിലെ P G I M S ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹിമാനിയുടെ മരണം അന്വേഷിക്കുന്നതിനായി പ്രത്യേക പോലീസ് സംഘത്തെ വിന്യസിപ്പിക്കണമെന്ന് Congress M L A B B Batra സർക്കാരിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമായിരുന്നു ഹിമാനിയെന്നും അദ്ദേഹം ഓർമ്മിക്കുന്നു. കൂടാതെ ഹിമാനിയുടെ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് ഫോറൻസിക് വിദഗ്ധരുടെ ഉൾപ്പെടെ പരിശോധനകൾ നടന്നു വരികയാണെന്നും ഹരിയാന പോലീസ് വ്യക്തമാക്കി. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഹിമാനിയുടെ മൃതശരീരത്തിൽ അനേകം മുറിവുകളും ഉണ്ടായിരുന്നു. കഴുത്ത് ഞെരിച്ചതിന്റെ അടയാളം ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഈ കൊലപാതകത്തിൽ മതിയായ അന്വേഷണം ഉടൻ ഉണ്ടായില്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുമെന്നും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഹരിയാനയിൽ പ്രതിഷേധത്തിനായി എത്തുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.